നമ്മളിപ്പോൾ ഒരു രോഗിയെ കാണാനായിട്ട് കയറുക, കുറേ നാളായിട്ട് രോഗത്തിൽ കിടപ്പാണ്, മരിക്കുമോ അല്ലെങ്കിൽ ജീവിക്കുമോ എന്നൊക്കെയുള്ളൊരു തർക്കത്തിൽ കിടക്കുക. നമ്മളപ്പോൾ വീട്ടിലേക്ക് കയറുക, ആ സമയത്ത് ഒരാൾ ഇങ്ങോട്ട് ഇറങ്ങുകയെന്ന് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ തരുന്ന സൂചന എന്താണ്? നമ്മളകത്തേക്ക് കയറുന്നു, പെട്ടെന്ന് നമുക്ക് തരുന്ന സൂചന പുറത്തേക്ക് ഇറങ്ങുന്നു ഒരാൾ. അതായത് എന്താണ് അർത്ഥം? ജീവൻ പുറത്തേക്ക് പോകാനാണ് താല്പര്യം.
നിമിത്തശാസ്ത്രം. ജയകുമാർജി, ഈ നിമിത്തം എന്ന് പറയുന്നത് എല്ലാവരും വളരെ അനുകമ്പയോട് കേൾക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ഒരു ജ്യോതിഷൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് ഈ ദർശനം, പിന്നെ അതുപോലെ പല്ല് ചിലയ്ക്കൽ, ഇങ്ങനെ പല സംഭവവും കണക്കിലെടുക്കാറുണ്ട്.
അതെ,
എന്താണ് ഇതിൻ്റെ എന്താ പറയുക റിസൾട്ട്? എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ?
നിമിത്തത്തിന് മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു പിൻ പിൻബലം ഉണ്ടെന്ന് പറയാം. ജ്യോതിഷത്തിൽ അംഗസ്പർശം, നിമിത്തം, അതുപോലെ ശ്വാസഗതി, ഇതൊക്കെ ജ്യോതിഷൻ്റെ ഫലം പറയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ശ്വാസഗതി കൊണ്ടും അംഗസ്പർശം കൊണ്ടും ആദ്യ അക്ഷരങ്ങൾ കൊണ്ടും നിമിത്തം കൊണ്ടും.
ആ അതെ
പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഗമിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന പൃച്ഛ ചെയ്യേണ്ട സ്ഥലത്തേക്ക് പോയി കയറുമ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളുടെയും ഇടയിൽ കാണുന്ന, അടുത്ത് കാണുന്ന ചില പെട്ടെന്ന് കാണുന്ന സംഭവ വികാസങ്ങൾ നമുക്ക് പ്രകൃതി നൽകുന്ന ഒരു സൂചനയാണ്.
അതെ അതെ
അപ്പോൾ നമുക്ക് നിമിത്തശാസ്ത്രത്തെ അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല, ഇതിന് ശാസ്ത്രീയതയുണ്ട്.
ഇല്ല ഇല്ല അതെ
പക്ഷേ ഈ ശാസ്ത്രീയതയുടെ ആ ഒരു കോഡ് ഡീകോഡ് ചെയ്യാൻ അറിയാൻ പാടാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മളിതിനെ അവഗണിക്കുന്നത്.
ഓ ഓ
ഉദാഹരണമായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ഏതെങ്കിലും ഒരു കാഴ്ച നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടതായിരിക്കും.
ആ
ഇപ്പോൾ ഉദാഹരണമായി നമുക്ക് മറ്റുള്ള ഭാഗങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു കാര്യം നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വാഹനം ഇഷ്ടമുണ്ടെന്ന് വയ്ക്കുക, പ്രത്യേക ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, ബി എം ഡബ്ല്യു.
നിങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി നോക്കി, നിങ്ങളുടെ മുന്നിലൂടെ പോകുന്ന വാഹനങ്ങൾ കൂടുതലും ഈ വാഹനങ്ങളായിരിക്കും.
അതെ അതെ, അത് law of attraction തിയറിയാണ്.
law of attraction ആണ്, അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്, അതിനൊരു ശാസ്ത്രീയത ഉണ്ട് താനും.
അതെ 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 അതെ
ഇതേപോലെ തന്നെ നമ്മൾ പ്രകൃതി നമുക്ക് സൂചന തരുന്നതാണ് ഈ പറയുന്ന നിമിത്തം.
ആ ആ
ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ പോവുകയെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മളൊരു സുഖമില്ലാത്ത ഒരു ഒരു വ്യക്തിയെ നമ്മൾ കാണാൻ പോവുകയാണ്. ഈ സമയത്ത് ഈ ആളെ കുറിച്ചിട്ട് നമുക്ക് ഉള്ളിൽ ഭയങ്കര ആകുലതകളുണ്ട്. ഇയാളുടെ രോഗം മാറുമോ, അതാ ഇയാളുടെ മരണത്തിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ചിന്തകളുണ്ട്. ഈ നമ്മുടെ മനസ്സിൽ ഉദിക്കുന്ന ആ ആവർത്തിച്ചുണ്ടാകുന്ന ചിന്തകൾക്ക് അനുസൃതമായി നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരു ബയോളജിക്കൽ വേവ്സ് പുറത്തേക്ക് പോകുന്നുണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട് നമ്മളിപ്പോൾ അത് ന്യൂറോട്ടിക് ആകാം, ബയോളജിക്കൽ വേവ്സ് ആകാം.
അതെ അതെ
എന്തൊരു വേവ്സ് പുറത്തേക്ക് നമ്മളിങ്ങനെ നിരന്തരമായ നമ്മുടെ ചിന്ത കൊണ്ടുണ്ടാകുന്ന ഒരു മാനസികമായിട്ട് മനസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലെ ചിന്തയ്ക്ക് ഉദ്ദീപിക്കുന്ന ചിന്തയിൽ നിന്ന് തലച്ചോറിലൂടെ പുറത്തേക്ക് പോകുന്ന ഒരു വേവ്സ് ഉണ്ട്, ഒരു മൈൻഡ് വേവ്സ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ വേവ്സ് ചെന്ന് പ്രകൃതിയിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന മാറ്റത്തിന് അനുസൃതമായിട്ട് അത് ചില സൂചനകൾ ഈ വ്യക്തിക്ക് കൊടുക്കും.
ആ സൂചനകൾ ഈ വ്യക്തിക്ക് കൊടുക്കുന്നത്, ആ സൂചനകളെ വളരെ ശ്രദ്ധയോടുകൂടി പ്രകൃതിയുടെ ചലനങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഈ സൂചനകൾ കണ്ടെത്താൻ സാധിക്കും. പലപ്പോഴും നമ്മുടെ കണ്ണിന് മുമ്പിലൂടെ പോകുന്ന പല കാര്യങ്ങളും നമ്മൾ കാണാറില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ശ്രദ്ധാലുവായ ഒരു വ്യക്തിയാണ്, പ്രത്യേകിച്ച് ജ്യോതിഷന്മാരൊക്കെ സംബന്ധിച്ചിട്ട് അവർ ഇതിനെങ്ങനെ തേടി നടക്കുന്ന ആളായതുകൊണ്ട് ഇറങ്ങുമ്പോൾ കാണുന്ന ശ്രദ്ധിക്കപ്പെടും.
എല്ലാം ശ്രദ്ധിക്കപ്പെടും.
അത് കാരണം അവർക്ക് മനുഷ്യൻ്റെ ഏറ്റവും മനുഷ്യനെക്കുറിച്ചും മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുന്നതും മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രവർത്തന മണ്ഡലത്തെക്കുറിച്ചൊക്കെ ആഴത്തിൽ പഠിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ജ്യോതിഷന്മാരെന്ന് പറയുന്നത്.
അതെ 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 ജ്യോതിഷന്മാർ, അതെ.
അപ്പം അങ്ങനെ പോകുന്ന ആളുകൾ, ഉപാസകരായിട്ടുള്ള ആളുകൾ, നല്ല ദൈവ ദൈവഭക്തരായിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇവർ തിരിച്ചറിയാറുണ്ട്, അല്ലെങ്കിൽ ഇവരെ ഡീകോഡ് ചെയ്യാറുണ്ട്, ഈ കോഡിനെ ഡീകോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ അതിന് അനുസൃതമായ ഒരു കാഴ്ച ഇവർ പെട്ടെന്ന് വീട്ടിലേക്ക് ഇറങ്ങുമ്പോഴാകാം, അതായത് ഇറങ്ങി ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നതിന് മുമ്പ് കാണണം, അതല്ലെങ്കിൽ ഈ വീട്ടിൽ ചെന്നതിന് ചെന്ന എടുക്ക വീടിനോട് അടുക്കുന്ന സമയത്ത് കാണണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരു ഉദാഹരണം, നമ്മളിപ്പോൾ ഒരു രോഗിയെ കാണാനായിട്ട് കയറുക, അവശനാണ് അദ്ദേഹം, കുറേ നാളായിട്ട് രോഗത്തിൽ കിടപ്പാണ്, മരിക്കുമോ അല്ലെങ്കിൽ ജീവിക്കുമോ എന്നൊക്കെയുള്ളൊരു തർക്കത്തിൽ കിടക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളപ്പോൾ വീട്ടിലേക്ക് കയറുക, ആ സമയത്ത് ഒരാൾ ഇങ്ങോട്ട് ഇറങ്ങുകയെന്ന് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ തരുന്ന സൂചന എന്താണ്? നമ്മളകത്തേക്ക് കയറുന്നു, ഇയാൾ ജീവിക്കുമോ മരിക്കുമോ എന്നറിയാത്തൊരു അവസ്ഥയിൽ പെട്ടെന്ന് നമുക്കടുത്ത സൂചന പുറത്തേക്ക് ഇറങ്ങുന്നു ഒരാൾ. അതായത് എന്താണ് അർത്ഥം? ജീവൻ പുറത്തേക്ക് പോകാനാണ് താല്പര്യം, ജീവൻ പുറത്തേക്ക് പോകാനാണ് സാധ്യത എന്ന് നമ്മളെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ കയറുന്ന അതേ സമയം തന്നെ ഒരാൾ പുറത്തേക്ക് ഇറങ്ങുക, അങ്ങനെയുള്ള ഒരു നിമിത്തം.
ഓ ഓ ഓക്കെ ഓക്കെ ആ
അതുപോലെ നമ്മളിപ്പോൾ പല്ലി, പല്ലിയുടെ കാര്യമാണ് ചോദിച്ചത്.
അതെ അതെ അതെ
പല്ലി പല്ലിയുടെ കാര്യത്തെക്കുറിച്ചിട്ട് ഇനി എങ്ങനെ ശാസ്ത്രീയമായ വശമെന്ന് പറയുമ്പം പല്ലി എപ്പോഴും ഒരു സത്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ആളായിട്ടാണ് പല്ലിയെ കൊണ്ട് നമ്മൾ തമാശ രൂപത്തിലാണെങ്കിലും പറയാറുണ്ട്. പല്ലി ചലച്ചു, പെട്ടെന്ന് എല്ലാവരും ഒരു കാര്യം പറയുമ്പോൾ ഒരു പല്ലിയുടെ ചില കേൾക്കുമ്പോൾ അത് ഏത് ദിക്ക്, ഏത് ദിവസം, ഏത് തിഥി, ഏത് എവിടെ നിന്നാണ് ചലിച്ചത്, അതിന് സ്വന്തമായിട്ട് ശാസ്ത്രമുണ്ട്.
അതെ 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 അതെ
പല്ലിശാസ്ത്രം വളരെ വലിയ ഒരു ഗൗളിശാസ്ത്രം വലിയൊരു ആഴത്തിൽ പഠിക്കുന്ന സാധനമാണ്. ഇതൊന്നും പഠിക്കാത്ത ആൾക്കൊരു ഫലത്തിൽ വരണം എങ്ങനെയെന്നറിയോ? ഇവരുടെ ഉള്ളിൽ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു ചിന്താഗതികളുണ്ട്. പ്രത്യേകിച്ച് ഞായറാഴ്ച പല്ലി തലച്ചോ തലയുടെ മുകളിൽ വീണാൽ, പ്രത്യേകിച്ച് കറുത്ത പല്ലിയൊക്കെ ആണെങ്കിൽ രോഗാരിഷ്ടത, മരണം, മരണം കേൾക്കുക തുടങ്ങിയ ഫലങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ ഉണ്ട് ഉണ്ട്. ഇയാളുടെ ഉള്ളിൽ നിരന്തരമായി ഇത് വീഴുമ്പോൾ തന്നെ ഇയാളുടെ ബോധമണ്ഡലത്തിലേക്ക് വരുന്നത് ഈ അപകട സൂചനകളാണ്.
അതെ അതെ
ഈ അപകട സൂചനയായി പോകുന്ന വ്യക്തിക്ക് ഒരു അപകടം സംഭവിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ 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 അതെ
അപ്പോൾ ഈ നിമിത്തശാസ്ത്രം ഒരാളെ മാനസികമായി ഒരുപാട് സ്വാധീനം ചെലുത്തും. കാരണം ഇത് വർഷങ്ങളായി നമ്മുടെ ഇടയിൽ രൂഢമൂലമായ ഒരു ചിന്താ ശക്തിയാണ്. അപ്പം ഇതിനൊരു പ്രതിഫലനം നമ്മുടെ ചിന്തയിലുണ്ടാകും. അതുപോലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മൾ നോക്കുമ്പം ഒരു സ്ത്രീ നിറകുടവുമായിട്ട് കയറി വരുന്നു, അല്ലെങ്കിൽ വഴി ഇങ്ങനെ പോകുന്നു, വെള്ളം എടുത്തിട്ട് പോകുന്നു. ഉടനെ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള നമ്മുടെ എനർജി പെട്ടെന്ന് റൈസപ്പ് ആകും. കാരണം എന്താ, ഈ നിറകുടം കണ്ടുകൊണ്ട് പോയാൽ എൻ്റെ കാര്യങ്ങളെല്ലാം അന്ന് നമ്മൾ പൂർണ്ണമായി നല്ല എനർജറ്റിക് ആയിരിക്കും, കോൺഫിഡൻ്റ് ആയിരിക്കും, പോസിറ്റീവ് തിങ്കിങ് ആയിരിക്കും നമുക്കുണ്ടാകുന്നത്.
ശരിയാ ശരിയാ. നടക്കും നടക്കും. അതെ അതെ.
ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് തന്നെ അയാളുടെ കാര്യത്തിനൊരു സാധ്യത അവിടെ ഉണ്ടാകും, തെളിയും. അപ്പോൾ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടെ ഉണ്ട് ഇതിന്.
ശരിയാ ശരിയാ.
നമുക്കല്ലാതെ ഇതിനെ വെറുതെ ഒരു നിമിത്തശാസ്ത്രത്തിൽ നമുക്ക് വെറുതെ ഒരു അന്ധവിശ്വാസമായി തള്ളിക്കളയാൻ പറ്റത്തില്ല. എല്ലാത്തിനും സൈക്കോളജിക്കലായ മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു ചിന്താധാര ഉണ്ടാക്കാനും സ്വാധീനം ചെലുത്താനും ഇതുകൊണ്ട് നമുക്ക് സാധിക്കും.
ഈ നിമിത്തശാസ്ത്രത്തിന് ശരിക്കും സൈക്കോളജിക്കൽ പോസിബിലിറ്റി മാത്രമാണോ അതോ അതിനകത്ത് റിസൾട്ട് ഓറിയൻറ്റഡ് ആണോ?
റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് ഉള്ളതാണ് സത്യം. പക്ഷേ ഈ റിസൾട്ട് ഓറിയൻറ്റഡ് മിക്കവാറും കണക്റ്റഡ് വിത്ത് സൈക്കോളജി ആയിരിക്കാം.
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം.
കാരണം ഒരു പല്ലി നിങ്ങളോട് സൂചന തരുന്നതുണ്ടാകാം, പ്രകൃതിയാലുള്ള സൂചനകളുണ്ടാകാം, നിങ്ങളുടെ ചിന്തയ്ക്ക് അനുസൃതമായി പ്രകൃതി തരുന്ന സൂചനയാണ്. അപ്പോൾ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒന്നാണ്. അത് സൈക്കോളജിക്കലായിട്ടുള്ള ഒരു മൂവ്മെൻ്റാണ് മനസ്സിൻ്റെ.
ആയിരിക്കാം. ഉം, ഉം.
അപ്പോൾ അതിനനുസൃതമായി പ്രകൃതി നമ്മളോട് കാണിച്ചു തരുന്ന ചില സൂചനകൾ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന കാര്യം എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം ധനം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഉദാഹരണം നമ്മൾ ജ്യോതിഷന്മാർ ഉപയോഗിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ പ്രസവിക്കാൻ പോകുന്ന കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ചോദിക്കുക.
<laughs> അതെ.
ഉടനെ അവിടെ ഏതെങ്കിലും ഒരു ആൺകുട്ടിയുടെ പേര് വിളിക്കുകയോ ഒരു ആൺകുട്ടി പ്രവേശിക്കുകയോ അല്ലെങ്കിൽ ഒരു പൂവൻ കോഴി, ഒരു ആണായിട്ടുള്ള ഏതെങ്കിലും ജീവികൾ, കോഴിയാകാം, തിരിച്ചറിയപ്പെടുന്ന ഏതെങ്കിലും ജീവിയാകാം, ആ ജീവിയുടെ പ്രവേശനം, ദർശനം തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ആ നിമിത്തം ഉപയോഗിച്ച് ഈ ജ്യോതിഷം പറയും ഇത് ആൺകുട്ടിയാണ് എന്ന് പറയാൻ സാധിക്കും.
ആ ആ. ഉം, ഉം.
അവിടെ ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുവാൻ ഈ ജ്യോതിഷി എന്ന് പറയുന്ന ആൾക്ക് പ്രകൃതി കൊടുക്കുന്നൊരു സൂചനയാണ്. ചിലപ്പോൾ ഒരു ആൺകുട്ടിയുടെ പ്രവേശനം, ആൺകുട്ടിയുടെ പേര് വിളിക്കുക ആരെങ്കിലുമൊക്കെ.
ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ ആ ആ പ്രകൃതിയുമായി ഏറ്റവും കൂടുതൽ ഇണങ്ങി നിൽക്കുന്ന, പ്രകൃതിയെ ധ്യാനിക്കുന്ന, ആരാധിക്കുന്ന, പ്രകൃതി ശക്തികളെ പരിപാലിക്കുന്നതും പാലിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു ജ്യോതിഷതിക്ക് ആ പ്രകൃതിയായ മാതാവ് തൻ്റെ മകന് ഉത്തരത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു സഹായകമാണ് ഈ നിമിത്തം എന്ന് പറയുന്നത്. അപ്പോൾ നിമിത്തം തീർച്ചയായിട്ടും പ്രകൃതിയുടെ സത്യസന്ധമായ ഒരു പ്രതികരണം തന്നെയാണ്. ശാസ്ത്രീയമായിട്ട് ഞാൻ പറഞ്ഞ പോലെ മനഃശാസ്ത്രപരമായ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി ഇതിന് ഉണ്ട് എന്ന് വേണം നമുക്ക് പറയാനായിട്ട്.
ഉണ്ട്. ഓക്കെ. അതുപോലെ ഈ അതിനകത്തൊരു പലരും പേടിയായിട്ട് കാണുന്നത് ഈ പൂച്ച വിളിക്കുന്നു, പൂച്ച കരയുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരു ജ്യോതിഷൻ്റെ അടുത്ത് ചോദിക്കാൻ പോകുന്ന സമയത്താണ് പൂച്ചയുടെ വിളി വരുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര ഭീകര രീതിയിലാണ് അതിനെ പ്രസൻറ്റ് ചെയ്യുന്നത്. അത് എത്രത്തോളം ശരിയുണ്ട് ഈ പൂച്ചയുടെ വിളി എന്ന് പറയുന്നത്?
പൂച്ചക്കൊരു പ്രത്യേകതയുണ്ട്. ആ പൂച്ചയുടെ പ്രത്യേകത, പൂച്ച എപ്പോഴും വളരെ പൂച്ച വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ജീവിയാണ്, മനുഷ്യനായിട്ട് ഏറ്റവും ഇണങ്ങുന്ന ജീവിയാണ്.
അതെ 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 അതെ.
പൂച്ച ഉറങ്ങുന്ന ഇടം നോക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും ശാന്തമായിട്ടുള്ള പോസിറ്റീവ് എനർജിയുള്ള സ്ഥലം എവിടെയാണോ അവിടെ മാത്രമേ പൂച്ചയ്ക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ആ
പൂച്ച അങ്ങനെ ഉറങ്ങുള്ളൂ. പൂച്ച സുഖമായിട്ട് ഉറങ്ങും, പക്ഷേ ഉറങ്ങുന്ന സ്ഥലം നോക്കിക്കോളൂ, നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും പോസി ഏറ്റവും പോസിറ്റീവായ ഒരിടം, ഏറ്റവും ശാന്തമായ ഒരിടം, അവിടെ മാത്രമേ പൂച്ച ഉറങ്ങുള്ളൂ.
അല്ലാത്ത സമയങ്ങളിൽ പൂച്ച അസ്വസ്ഥനാവും പലപ്പോഴും.
ആ ആ
ആ പൂച്ചയുടെ ഒരു പ്രത്യേകത, നമ്മൾ കാണാത്ത പലതും കാണാനും കേൾക്കാത്ത കേൾക്കാനും അറിയാത്തത് അറിയാനൊക്കെ ഈ പൂച്ചക്കും നായിനൊക്കെ വളരെയധികം കഴിവുണ്ട്.
പൂച്ചയ്ക്ക് കാണാം. ഓ ഓ ഓ ആ ആ ആ
അപ്പോൾ പൂച്ചയുടെ കരച്ചിൽ കേൾക്കുന്ന സമയത്ത് പൂച്ച എങ്ങനെയാണ് കരയുന്നതെന്ന് നമുക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും.
ഉം ഉം
ശാന്തമായും സ്നേഹത്തോടു കൂടിയും ചുണ്ടെല്ലാം നക്കി പൂച്ച നമ്മുടെ കാലേ വന്ന് വാലൊക്കെ ഇട്ടിങ്ങനെ കരയുന്നൊരു സമയമുണ്ട്. അത് പൂച്ച നമ്മളോട് കാണിക്കുന്ന പോസിറ്റീവായൊരു സൂചനയാണ്.
ഉം ഉം
പൂച്ച പെട്ടെന്ന് പെട്ടെന്ന് കരയുക, അത് വളരെ അലറിയ ശബ്ദത്തിൽ പോലെ, അതായത് വളരെ നാച്ചുറൽ അല്ലാത്ത രീതിയിൽ പൂച്ചയുടെ കരച്ചിലുണ്ടാവാം. പൂച്ചയെ ഏതോ ഒരു ഭയം അലട്ടുന്നുണ്ട്. ആ ഭയം തൻ്റെ യജമാനന് സംഭവിക്കാൻ പോകുന്ന ഏതോ ഒരു ദുരന്തത്തിൻ്റെ സൂചനയായി പൂച്ച നമ്മളോട് പറയുന്നതാണ്.
പറയുന്നുണ്ട്. ആ ആ ആ
അതുകൊണ്ടാണ് ആ തൻ്റെ യജമാനൻ എന്തോ വരാൻ പോകുന്നു ദീർഘദർശിയായ പൂച്ചയ്ക്ക് സാധിക്കും.
ഉം ഉം
അപ്പോൾ പൂച്ച ആ രീതിയിൽ ഭയപ്പെടുകയും ആ പൂച്ച ആ ഭയം നമ്മളോട് കാണിക്കുകയും ചെയ്യാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നേരം നമ്മളെ നോക്കിയിട്ട് ഭീകരമായി ഈ പൽ തേറ്റപ്പല്ലൊക്കെ കാണിച്ചുകൊണ്ട് പൂച്ച കരയും.
ഉം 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 ഉം
ഭയങ്കര ഒരു ഇത്, ആ രീതിയിലുള്ള കരച്ചിൽ നമുക്ക് വരാൻ പോകുന്ന സൂചനയായി പൂച്ച തരുന്നതാണ് നമുക്ക്.
ഉം
അപ്പോൾ അങ്ങനെയും നമുക്കെടുക്കാം. രണ്ടാമത്തെ രീതിയിൽ ഈ മാർജാര രക്ഷസ് എന്ന് പറയുന്ന ഒരു സാധനമാണ് പൂച്ച.
ഉം ഉം
അതായത് പൂച്ച മരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ജീവികൾക്കില്ല അങ്ങനെ, മരിച്ചു കഴിഞ്ഞാൽ പ്രേത ആവേശം ഇല്ല.
ഓ
ആനക്കുണ്ട്, ആനമർദ്ദ എന്നൊരു ജീവിയുണ്ട്.
ആ ആ
പിന്നെയുള്ളത് പൂച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
പൂച്ച അതായത് മാർജാരക്ഷസ്, പിന്നെ പശുവിനുണ്ട് ഗോരക്ഷസ്. ഈ മൂന്ന് പേര് ഇങ്ങനെയുണ്ട്.
ഗോരക്ഷസ്. ഓക്കെ.
അതായത് ഈ മാർജാര രക്ഷസ് എന്ന് പറയുന്ന പൂച്ച അപമൃത്യുപ്പെട്ടാലോ മാർജാര രക്ഷസായിട്ട് വരും. നമ്മൾ കണ്ടിട്ടില്ലേ പഴയ സിനിമയിലൊക്കെ പ്രേതത്തിൻ്റെ ആ ആ വരവിനെ ചൂണ്ടിക്കാണിക്കുന്നതും പ്രേതത്തിൻ്റെ സാന്നിധ്യത്തെ കാണിക്കണ എപ്പോഴും കറുത്ത പൂച്ച ചാടി വീണ് കരയുക, പെട്ടെന്ന് പ്രേക്ഷകനെ ഇങ്ങനെ പേടിപ്പിക്കാൻ ഈ പൂച്ചയുടെ സാന്നിധ്യം സാധിക്കും.
ആ ശരിയാ. ആ അതെ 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 അതെ.
അത് പൂച്ചയെ അവർ മനഃപൂർവ്വം കൊണ്ടുവരുന്നത് പൂച്ചയ്ക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എന്ന് പണ്ട് തൊട്ട് പറഞ്ഞത് സിനിമാക്കാർക്ക് അറിയാവുന്ന കൊണ്ടായിരിക്കും അവർ പൂച്ച യക്ഷിയുടെ ഒരു ഇത് മാർജാര രക്ഷസ് എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ആ ആ
അതിൽ പൂച്ച നമ്മുടെ വളർത്തു പൂച്ചയാകാം, ഏതെങ്കിലും തരത്തിലേക്ക് ദുർമരണപ്പെട്ട പൂച്ച, രോഗം വന്ന പൂച്ച, പൂച്ച നമ്മുടെ തന്നെ മാർജാര രക്ഷസായി മറ്റൊരു പൂച്ചയിൽ ആവേശിക്കപ്പെടുമെന്നാണ് പറയുക.
ഓ ഓ
അപ്പോൾ ആ പൂച്ചയ്ക്കും ഈ പറഞ്ഞ പോലെ നമ്മളിൽ സ്വാധീനം ചെലുത്താനും നമുക്ക് ഇത് തരാനും സാധിക്കും.
പറ്റും.
അതുകൊണ്ടാണ് പൂച്ച എന്ന ഈ ജീവിയെ മാത്രം പ്രത്യേകം എടുത്ത് ചോദിക്കേണ്ട വന്നതും അതിന് പറയേണ്ട വന്നതും.
അതെ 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 വളരെ സന്തോഷം. കാരണം ഇതൊരു എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നൊരു സംഭവമാണ്. ഈ നിമിത്തശാസ്ത്രത്തിനകത്ത് മെയിൻലി നമ്മൾ കേൾക്കുന്നതാണ് പല്ലി, പൂച്ച. പൂച്ച വളരെ പേടിപ്പെടുത്തുന്നൊരു സംഭവം ആയതുകൊണ്ട് ഞാൻ ജയകുമാർ
പൂച്ചയ്ക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. പ്രത്യേകിച്ച് യജമാനന് വരാൻ പോകുന്ന ചില ദുർനിമിത്തങ്ങളെ അതിനെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഭയപ്പെടുത്തുന്നുണ്ട്.
അതെ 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 ആ ആ
ആ ഭയപ്പെടുത്തുന്ന ഭയം നമ്മളെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി പൂച്ചയ്ക്ക് വേറെ മാർഗ്ഗമില്ല.
മാർഗ്ഗമില്ല.
ആ രീതിയിലാണ് നമ്മളോടത് പറഞ്ഞു തരുന്നത്.
ആ സന്തോഷം. അതും പൂച്ച മരിച്ച് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നു എന്നാണ് അറിയപ്പെടുന്നത്. വളരെ മർജാരക്ഷസ്.
മാർജാരക്ഷസ് എന്നുണ്ടാവും.
സന്തോഷം, നന്ദി, നമസ്കാരം.